നീതി കൊടുക്കരുതേ, നീതി കൊടുക്കേ ചെയ്യരുതേ. അപ്പൊ ഇതാണല്ലേ സംഭവിച്ചത്?
കുച്ചിപ്പുടി നൃത്തം വേദി 4-ൽ ആരംഭിക്കുകയാണ്. മത്സരാർത്ഥികൾ ചെസ്റ്റ് നമ്പർ 8 വാങ്ങുക.
അയ്യോ, എനിക്ക് ഇതിനെങ്കിലും ഫസ്റ്റ് കാണിക്കണം. മാറും മാറും.
അപ്പൊ അതിനുണ്ടോ?
ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട.
മൊന്ത കണ്ടിട്ടുണ്ടോ? ആദ്യമായിട്ട് ഒരു പ്ലേറ്റ് മൊന്ത കാണുന്നു.
അതല്ല, ഈ ഭക്ഷണം കഴിക്കാൻ വരുന്നവർക്ക് ഇതൊക്കെ കൊണ്ട് അടുക്കള കൊണ്ട് വെച്ചോളൂ. എന്തിനാ സ്റ്റേജിന്റെ സൈഡിൽ കൊണ്ട് വെക്കുന്നത്? എനിക്ക് ഇതിനൊക്കെ കണക്കുള്ളതാണ്. ആ
ആണോ?
കുച്ചിപ്പുടി മത്സരത്തിൽ വേദിയിൽ നിന്നും തളികയും മൊന്തയും കാണാതായിട്ടുണ്ട്. കണ്ടുകിട്ടുന്നവർ തിരിച്ചേൽപ്പിക്കേണ്ടതാണ്.
എടാ, ഇത് തന്റെ പ്ലേറ്റും മൊന്തയും അല്ല, കുച്ചിപ്പുടിക്കുള്ള തളികയും മൊന്തയും ആണോ?
ആണാ?
ആ, അയ്യോ, എന്തിനാ തരുന്നത്?
താനൊന്ന് പിടിച്ചേ. ആരേലും വന്ന് ചോദിച്ചാ ഞാൻ ഇനി മോട്ടിക്കത്തില്ല മാമാന്ന് നീ അങ്ങ് പറഞ്ഞാ മതി.
പാവാട നല്ല പാവാട, കളറുള്ള നല്ല പാവാട, പുത്തൻ പാവാട, നല്ല കിണ്ണാച്ചി പാവാട, പുത്തൻ പാവാട, നല്ല കിണ്ണാച്ചി പാവാട, പാവാട നല്ല പാവാട, കളറുള്ള നല്ല പാവാട, പുത്തൻ പാവാട, നല്ല കിടുക്ക് പാവാട, പുത്തൻ പാവാട, നല്ല കിടുക്ക് പാവാട.
എന്നോടിത് ചെയ്യരുത്, എന്നോടിത് ചെയ്യരുതായിരുന്നു.
അയ്യോ, നാടകത്തിന് ബെസ്റ്റ് ആക്ടറിന്റെ അവാർഡ് കിട്ടി കുട്ടിയാണെന്ന് തോന്നുന്നു കിടന്ന് കരയുന്നത്.
എനിക്ക് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയില്ല.
ഓ, അതുകൊണ്ടാണോ കരയുന്നേ? കുഴപ്പമില്ല, പോട്ട് പോട്ട്, കുഴപ്പമില്ല.
എനിക്കത് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
പിന്നെ എന്തിനാടാ കിടന്ന് മോങ്ങണേ?
ഞാൻ ഇവിടെ 5ഉം 6ഉം പരിപാടിക്ക് പങ്കെടുത്തു, എനിക്ക് ഒന്നിനും സമ്മാനം കിട്ടിയില്ല.
ഓ, അതുകൊണ്ടാണോ കിടന്ന് കരയുന്നത്? നമുക്ക് അടുത്ത ഓട്ടം പിടിക്കാം, പേടിക്കണ്ട.
അതുകൊണ്ടല്ല, എന്റെ ആഹാരത്തിന്റെ കൂപ്പൺ ഏതോ മഹാഭാവി അടിച്ചോണ്ട് പോയി.
പിന്നെ ഓ, ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഒരു കാര്യം കേൾക്കണം, ഞാൻ സദ്യാനത്തില് ചോറുണ്ണാൻ പോയപ്പോഴേ എന്നോട് പറഞ്ഞു കൂപ്പണില്ലാതെ കേറ്റത്തില്ലെന്ന്.
അയ്യോ പാവം, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഇനിയിപ്പൊ എന്ത് ചെയ്യും മോനെ? നിനക്ക് കൂപ്പില്ലാന്ന് പറഞ്ഞ് ചുമ്മാ എന്നെ നോക്കി കൊഞ്ചനം കുത്തലോട്ടല്ലോ. ഞാൻ അങ്ങോട്ട് മാറിക്ക, ചിലപ്പോ അവൻ മൊത്തത്തോടെ തിന്നും.
ഇത് ലൈവാണോ?
അതെ ലൈവാ. മൈക്കങ്ങ് മാറ്റിയേക്ക, ലോലിപോപ്പ് എന്ന് പറഞ്ഞിട്ട് നക്കും. അയ്യോ.
പ്രിയമുള്ളവരെ, ഞാൻ 8B പഠിക്കുന്ന പെരുമ്പാവൂർ തേജസ്.
പെരുമ്പാവൂർ തേജസ്.
എന്റെ ആഹാരത്തിന്റെ കൂപ്പൺ ഏതോ മഹാഭാവി അടിച്ചോണ്ട് പോയി. ദൈവമേ, ഒരു കാലത്ത് കൂടെ പിടിക്കത്തില്ല. എനിക്ക് ആ കൂപ്പണം കൊണ്ട് തരുമോ?
മോനെ വാ മോനെ, വേണ്ട, എന്റെ ക്യാമറയുടെ തടി കേറാവും.
എനിക്ക് ആഹാരത്തിന്റെ കൂപ്പൺ.
സദ്യാലയത്തിൽ ഇന്ന് ഊണിനൊപ്പം ചിക്കൻ ഫ്രൈയും മട്ടൻ ചോപ്സും കൊടുക്കുന്നതാണ്. കൂപ്പണുമായി എല്ലാവരും ക്യൂ പാലിച്ചു നിൽക്കുക.
ഓ,
ചിക്കൻ ഫ്രൈ, മട്ടൻ chops, എന്റെ കൂപ്പൺ കൊണ്ട് താടാ മഹാഭാവി.
നിനക്കിപ്പോ എന്തുവാ ആഹാരം പോരെ?
കൂപ്പൺ.
ഇന്നാ പിടി, 100 രൂപ ഉണ്ട്. എന്താന്ന് വെച്ചാ വാങ്ങിച്ച് കഴിച്ചു.
100 രൂപ?
ആ.
10 പൊറോട്ടയ്ക്ക് പോലും തികയില്ലല്ലത്.
ഡാ, നിന്നെ അടിക്കാനുള്ള ശേഷി എനിക്കുണ്ടായിരുന്നെങ്കിൽ ഒരടി കർണം നോക്കി തരുമായിരുന്നു. വെറുതെ തടിയാടാ കണ്ടാന്ന് പറഞ്ഞാണ്.
ആരുടെ?
എന്റെ.
ഒപ്പനയ്ക്ക് മാർക്കിട്ടുകൊണ്ടിരുന്ന ജഡ്ജസ് പേരൻസിനെ പേടിച്ച് ഓടിയിരിക്കുകയാണ്. കണ്ടുകിട്ടുന്നവർ പിടിച്ച് കസേരയിൽ കൊണ്ടിരുത്തുക.
ഇതാ വരുന്നേ, ഇതാ പോകുന്നേ, ഇതാ വരുന്നേ, ഇതാ പോകുന്നേ.
അയ്യോ അയ്യോ, എന്താ പോകുന്നില്ലേ?
അയ്യോ, ഇതപ്പന്റെ സ്റ്റൈലാ. ഇതാ വരുന്നേ, ഇതാ പോകുന്നേ, ഇതാ വരുന്നേ, ഇതാ പോകുന്നേ.
അയ്യോ, ആരാ?
ഇതെന്റെ അച്ഛനാ, ഒപ്പന കാണാൻ ഒപ്പം വന്നതാ.
അയ്യോ, അച്ഛനെ എനിക്കറിയാം. കുട്ടി ആരാ?
എന്റെ അച്ഛൻ പറഞ്ഞു ഇവിടെ ലൈവ് അടക്കുന്നുണ്ട്. ഇവിടെ ലൈവ് അടക്കുണ്ടോ?
അതെ അതെ, ഇത് ലൈവ് നടക്കുന്ന സ്ഥലവാ. അതിനിപ്പോ എന്താ?
ചെറുപ്പകാലം തൊട്ട് എനിക്ക് സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറഞ്ഞ ഭയങ്കര ത്രില്ലാണ്. എനിക്കൊരു സിനിമ നടി ആവണമെന്നായിരുന്നു എന്റെ ആഗ്രഹം.